ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഞാനിപ്പോൾ ഉള്ളത് എവിടെയെന്ന് അറിയോ? ചാവക്കാട് കടപ്പുറത്താണ്. ഇന്ന് ചാവക്കാട് കടപ്പുറം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചാവക്കാട് കടപ്പുറത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനോഹരമായ തിരമാലകളും മനോഹരമായ ബോട്ടുകളും എല്ലാം കാണിച്ചു തരാം. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ചാവക്കാട്. നിങ്ങളെല്ലാവരും വന്ന് എൻജോയ് ചെയ്യുക. നല്ല രസമുള്ള സ്ഥലമല്ലേ ചാവക്കാട് കടപ്പുറം. അപ്പോൾ എല്ലാവരും വരണം, വന്ന് കാണണം. എന്താ പറയുക, അടിച്ച് പൊളിച്ച് ഈ ലൈഫ് എൻജോയ് ചെയ്യുക. ഒറ്റ സെക്കൻഡ് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് തിരമാലകൾ കുറച്ച് ഉള്ളിൽ പോയി കിടക്കുക കേട്ടോ. കണ്ടോ, ഭയങ്കര താഴ്ചയിലേക്കാണ്. സൂര്യൻ ഇതെങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് നമ്മുടെ മുന്നിലായിട്ട്. കടലിലെ തിരമാലകൾ കാണിച്ചു തരാം. ഇപ്പോൾ വരും, ഇതാ വരും, ആ വരും, ആ വരും, ആ വരും. നല്ലൊരു തിരമാല കേട്ടോ. കണ്ടാ, ആ ഈ വാ നോക്കി, ആ ഈ വാ പോണണ്ട. എന്താ രസം ഇവിടെ വരെ വന്നിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ല രസം കേട്ടോ. ഒത്തിരി ആളുകളും ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്ത തിരമാല ഓക്കെ. ആ വരുന്നു, ആ വരുന്നു, ആ വരുന്നു. വെള്ളത്തിലേക്ക് അധികം ഓടല്ലേ. ആ ഈ വാ നോക്കിയേ, കണ്ടാ. ഇത് അടുത്ത തിരമാല വരുന്നുണ്ട് കേട്ടോ. സൂപ്പറായിട്ടാണ് നിൽക്കുന്നത്. അതാ വരുന്നു, വരുന്നു, ആ വരുന്ന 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 വരുന്നു, ആ വരുന്ന വരുന്ന വരുന്നു. നോക്കി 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 നോക്കി. ഇതാ ചീറി പൊളിച്ച് വരിക കേട്ടോ. ഇതാണ് കടല്, ഇതാണ് ചാവക്കാട് കടപ്പുറത്തിൻ്റെ മനോഹരത. കണ്ടില്ലേ, എന്ത് രസമാണ് കാണാൻ. ഒത്തിരി ആളുകൾ ഇതാ വരുന്നു, ആ വരുന്ന അടുത്ത തിരമാല ഇതാ വരുന്നു കേട്ടോ. നോക്കി, ആ ഈ വാ, അതാ പൊളിച്ച് ആ തീ സക്കേ, എന്താ രസം അല്ല. ഇതൊക്കെയാണ് കാണേണ്ടത്. ഇതൊക്കെ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇതൊക്കെ ചാവക്കാടിൻ്റെ മാത്രം ഒരു അനുഭവമാണ്. ഇതാ വരുന്ന അടുത്തത്, ആ വരും. ഇത് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നിൽക്കാം. കാരണം എന്താ അറിയോ, ഈ സംഭവം അവസാനിക്കുന്നില്ല. ഇതാണ് കണ്ടോ, ഒരുപാട് ഷിപ്പിംഗ് ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒരുപാട് ഷിപ്പിംഗ് ബോട്ടുകളാണ് മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ട്. ഒരുപാട് ബോട്ടുകൾ ഇഷ്ടം പോലെയുണ്ട്. അതിൻ്റെ അടുത്ത് ഐസ്ക്രീം കഴിക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ ഐസ്ക്രീം പാർലറിൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ട്. ഇതാണല്ലേ, എനിക്ക് കടൽ കണ്ടിട്ട് മതിയാവുന്നില്ല കേട്ടോ. കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അനുഭൂതിയാണ്, അനുഭവം എന്ന് പറയില്ലേ. അതല്ല, വെള്ളം ചീറി പാഞ്ഞു വരും. അടുത്തൊരു തിരമാല വരുന്നുണ്ട് കേട്ടോ. ഇത് അവിടേക്ക് നോക്കി, അങ്ങോട്ട് നോക്ക്. ഇത് അവിടെ നിന്നാ വരുന്നു. ഇതാ വന്ന് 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 വന്നുകൊണ്ട് ഇതായിരിക്കുന്നത്. ആ വരുന്നത് അവിടെ നിന്നൊക്കെ വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കേട്ടാ, ആ വരുന്നത്, ആയി വാ, അട ചക്കേ, ആ പോയി അങ്ങോട്ട്. അല്ലേ അല്ല, ഒരാൾ ക്യാമറയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതാ തൊപ്പിയൊക്കെ വെച്ച് ക്യാമറയായിട്ട് ഒരാൾ നടക്കുന്നുണ്ട്. അദ്ദേഹം ചിലപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ ആയിരിക്കും നടക്കുന്നുണ്ടാവുക. എന്തായാലും അദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഫോട്ടോസൊക്കെ ഉണ്ട്. കടപ്പുറത്തിൻ്റെ മനോഹാരിത പുള്ളിക്കാരനും അദ്ദേഹവും കുറച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. കടപ്പുറം എങ്ങനെയാണ്, കടലിൻ്റെ തിരമാലകളെ നോക്കി നിൽക്കുക കേട്ടോ. എന്ത് രസമായിട്ടാണ് നിൽക്കുന്നത്. ചേട്ടോ ചേട്ടോ, ഇതെന്താ സംഭവം? ഫോട്ടോ എടുക്കലാണോ? ആ, ഞാനിതൊരു യൂട്യൂബിൽ ഇടണതാണ് കേട്ടോ. എന്തായാലും ചേട്ടൻ്റെ നല്ല രസപരമായ ഒരു തൊപ്പിയും അതുപോലെ തന്നെ ക്യാമറയായിട്ട് ഒന്ന് രസമായി ഒന്ന് തിരിഞ്ഞേട്ടാ, ഒന്ന് കാണട്ടെ. ആ, അടിപൊളിയായിട്ടുണ്ട്. അല്ല, അതുപോലെ തന്നെ ഉണ്ട് പട്ടം.
നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള പോലെ പട്ടം പറപ്പിക്കാനായിട്ടുള്ള കെട്ടി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ പട്ടം പറത്താനും അതുപോലെ തന്നെ ഇതല്ല, അത് കാറ്റിന് തന്നെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന പട്ടങ്ങളാട്ടോ. അല്ലേ, അവിടെ ഒരു മാമനുണ്ട്. മാമനാണ് ഈ പട്ടത്തിന്റെയൊക്കെ അധിപൻ. പട്ടത്തിന്റെ അധിപനാണ് മാമൻ. മാമൻ കുട്ടികളോട് തമാശകൾ പറയുകയാണ്. ആടാ, ചെരുപ്പ് കാലിൽ വെക്കാൻ.
അത് സാരില്ല, ഇങ്ങനെ തട്ടിയാൽ മണൽ പോകും. അപ്പോൾ ഇങ്ങനെ തട്ടിയാലേ.
ഇതാ ഒത്തിരി പമ്പരങ്ങൾ കണ്ട, പമ്പരങ്ങൾ കുത്തി വെച്ച് കണ്ട കുട്ടികളെ കളിപ്പിക്കാനായിട്ട്. മാമ ഒത്തിരി കാലമായി ഇവിടെ?
ഓ, 26.
26 വർഷമായി. മാമൻ 26 വർഷമായെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ എവിടെ അവിടെയായിരുന്നു?
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. അവിടെ ഇല്ലായിരുന്നു. ആൾക്കാർ പറഞ്ഞാൽ കുറച്ചപ്പുറത്ത് അവിടെ കടയൊക്കെ വെച്ച് അങ്ങനെ നിന്നാ.
ആ, അതിന്റെ ഇപ്പം ഇങ്ങോട്ട് കട മാറി. ആ,
പിന്നെ ഇപ്പോൾ മുനിസിപ്പാലിറ്റി എടുത്തു, പിന്നെ വൃത്തിയാക്കി.
മുനിസിപ്പാലിറ്റി.
ഇപ്പോൾ BBC.
ആ ആ ആ
എന്തായാലും മോളെ അതിന്റെ പേര് എന്താ പറയുക, BBC London. BBCന്റെ ഒരു ഫുൾ ഫോമില്ലേ?
BBC
BBC DMC.
DMC.
ആ, യെസ്. അവരെടുത്തു.
DMC domestic.
ആ, അവരെടുത്തു. അവരെടുത്ത് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ പൊളിക്കും, മൊത്തം പൊളിക്കും.
ആ, പൊളിച്ചിട്ട് ഇനി
അവരുടെ വക ഒരു ബങ്ക്.
ആ അവർ ഉണ്ടാക്കി തരും.
ആ, അതിന് 2 ലക്ഷം രൂപ.
വാ, 2 ലക്ഷം രൂപ ഒരാൾക്ക് ഒരു പെട്ടി കടയ്ക്ക്.
2 ലക്ഷം രൂപ ഈ പൊട്ടിക്കടയ്ക്ക് മൂന്ന്.
ആ, അതുപോലെ തന്നെയാണല്ലേ ഒത്തിരി കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. രസകരമായിട്ട് കളിപ്പാട്ടങ്ങളുണ്ട്. തൊപ്പി, ഒരു തൊപ്പിയുടെ തല വെച്ചേക്ക് വെറുതെ ചുമ്മാ എങ്ങനെയുണ്ട് നോക്കി. തൊപ്പികളൊക്കെ ഉണ്ടല്ലേ, രസമായിട്ടുണ്ട് കേട്ടോ. ആഹാ, അടിപൊളി തൊപ്പിയാണ്. ചുമ്മാ രസമായിട്ട് വെച്ചേക്ക. ആഹാ, നല്ല രസം നോട്ടെ. ആഹാ, ക്യൂൻ സൂപ്പറായിട്ട് കേട്ടോ. ആ, അടിപൊളി. ഇതൊക്കെയാണ് നമ്മുടെ ചാവക്കാട് കടപ്പുറത്തിന്റെ ഭംഗിയാണ് ഇതൊക്കെ. ഇതൊക്കെ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ എന്താ കടപ്പുറം? കുട്ടികൾക്ക് കളിക്കാനായാലും അതുപോലെ തന്നെ എല്ലാവർക്കും എൻജോയ് ചെയ്യാനായിട്ട് ഒരുപാട് പമ്പരങ്ങളും ഇതൊക്കെ ആയിട്ടാണ് ചാവക്കാട് കടപ്പുറം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഒരുപാട് നമ്മളങ്ങനെ നടന്ന് നടന്ന് ഇവിടെ നല്ലൊരു ഈ ഹിന്ദിക്കാർ നടത്തുന്ന പാനിപൂരിയുടെ അടുത്തേക്കാണ് എത്തിക്കുന്നത്. ഇതാ പാനിപൂരി അത് തയ്യാറാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എത്രയാണ് പാനിപൂരി തന്നെ? കിട്ടുന്ന 50.
50.
എത്ര എണ്ണത്തിന്?
ഏഴെണ്ണം.
ഏഴെട്ടാ?
ഏഴ് ഏഴ്.
ഏഴാ എട്ടല്ലേ ഉണ്ടാവുക?
ഉണ്ടാവുള്ളൂ.
കൊണ്ടാ ഒരു 8 പാനിപൂരി കൊണ്ടാ. അതിൽ എന്തൊക്കെയോ വെള്ളം അങ്ങടാ ഗംഭീരമായിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ചാവക്കാട് കടപ്പുറം കാണാൻ വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മനോഹരമായ ഭക്ഷണങ്ങളും അതുപോലെ ഒരുപാട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കാണാൻ പറ്റും. ഇത് അടുത്ത സെറ്റ് ഇതാ ശരിയാക്കുന്നു അല്ലേ?
ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അതാ ഒത്തിരി പേരുണ്ട്, ഒത്തിരി ആളുകളുണ്ട്, നിങ്ങൾക്ക് കാണാം. അതാ ഒത്തിരി ആളുകൾ ഈ ചാവക്കാട് കടപ്പുറത്തിൻ്റെ മനോഹാരിതയിലേക്ക്, അതായത് സമയം കുറച്ച് നേരം മനസ്സെല്ലാം റിലാക്സ് ചെയ്ത് കടലിൽ ഇങ്ങനെ എന്താ പറയുക ഇഴുകിച്ചേരുക എന്ന് പറയില്ലേ കടലുമായിട്ട്. അപ്പോൾ വരുമ്പോൾ ടൈം പാസിന് വേണ്ടി ഇതുപോലെയുള്ള പാനിപൂരി അതുപോലെയുള്ളൊക്കെ കഴിച്ച്, അപ്പോൾ നമ്മളും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒഴിക്കുന്നുണ്ട്, നോക്കാം. നിങ്ങളും വാങ്ങിച്ചു ഒരു ഈ പാനിപൂരി. ഇതാ ഇതിപ്പോൾ എടുത്ത് കഴിക്കട്ടോ, ഒരെണ്ണം എടുത്ത് കഴിച്ചാൽ കാണട്ടെ. ആ ആയിവാ, ഇതൊക്കെയാണ് രസം കണ്ടില്ലേ പാനിപൂരി കഴിച്ച്. നിനക്ക് വേണ്ടേ? ആ എടുത്ത് വായിലിട്ടോ. ആയിവാ, അടിപൊളി. ഇതൊക്കെയാണ് പാനിപൂരിയുടെ രസങ്ങൾ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും അടിപൊളി. അങ്ങനെ ഞങ്ങൾ പാനിപൂരി കഴിച്ചു, പാനിപൂരി അടിപൊളിയായിട്ട് പാനിപൂരി കഴിച്ചു. ഇനി അങ്ങനെ ഉണ്ടാക്കി തന്ന ആ ചേട്ടൻ്റെ അടുത്ത്, ചേട്ടാ എന്താ പേരെന്താ?
Chintu Kumar. Chintu Kumar.
Chin ആ കുമാർ.
To Kumar.
ആ ഓക്കെ, കുമാർ എന്ന് വിളിക്കാം, അത് നന്നാവും. ചിന്നിൻ്റെ ബാക്കി അവിടെ കിടക്കട്ടെ. കുമാർ ഓക്കെ. അപ്പോൾ അച്ഛാ മസ്ത ജബർദസ്ത്. ഓക്കെ, അപ്പോൾ വീണ്ടും ഞങ്ങളങ്ങനെ കടലിൻ്റെ ഫ്രണ്ടിലേക്ക് കടക്കുകയാണ്. കടലിൻ്റെ എന്താ പറയുക, കടലിൻ്റെ അവിടേക്ക് കടപ്പുറത്തേക്ക് തിരമാലകൾ എണ്ണാനായിട്ട് വീണ്ടും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കൊച്ചുങ്ങളും കൂടിയിട്ട്. ഇതപ്പോൾ ഇത് വീണ്ടും ഇവിടെ കണ്ട 2-3 ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ലൈവായിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ചേട്ടന്മാരുണ്ട്. ഇതാ ഇപ്പുറത്ത് വേറൊരു ചേട്ടനുണ്ട്. ഇത് അതുപോലെ തന്നെ ഇതാ ഉപ്പിലിട്ട ഐറ്റംസ്, ഒരുപാട് ഉപ്പിലിട്ട ഐറ്റംസ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? അതൊക്കെ എന്താണെന്ന് നോക്കാം നമുക്ക്. എന്തായാലും കഴിക്കണ്ട, ഒന്ന് കാണാലോ എന്തൊക്കെയാണെന്നുള്ളത്. ഇതാ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിള്. ഓ ഇതെന്താ സാധനം?
ഇത് സ്റ്റാർ ഫ്രൂട്ട്.
ചാർപ്പൊളി. അപ്പോൾ ഇതാ ഈ ചേട്ടനാണ് ഇതിൻ്റെ മൊത്തം ബിസിനസ് ഇട്ട കണ്ടില്ല, മാങ്ങ അരിഞ്ഞതൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അല്ല നമ്മൾ വാങ്ങിക്കണില്ല, വാങ്ങിക്കാത്ത എന്താ കൊണ്ടാണെന്നറിയോ? ഇപ്പം തന്നെ ഇത് കഴിച്ചത് ഏത്? ആ പാനിപൂരി. പാനിപൂരി കഴിച്ച കാരണം ഇപ്പം ഈ മാങ്ങ കഴിക്കണില്ല. എങ്ങനെയുണ്ട് മാങ്ങ? ടേസ്റ്റ് ഉണ്ടോ ഉപ്പിലിട്ടത്? സൂപ്പർ. ആയിക്കോട്ടെ, ആ സൂപ്പറാന്ന് പറഞ്ഞാൽ എന്തായാലും. ഇതവിടെ വീണ്ടും പമ്പരങ്ങൾ കറങ്ങണു. നമ്മുടെ തിരമാല വീട്ട് അടിച്ച് കളറുണ്ട് കേട്ടോ. അതാ തിരമാലകൾ നിന്നിട്ടില്ല, തിരമാലകൾ വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ പട്ടം? ആ അതാ പട്ടം, ഇതാ പട്ടം പട്ടം. ആ ഓ തിരമാലകൾ കാണുമ്പോൾ ഇതാ ലൈഫ് ഗാർഡിൻ്റെ ഒരു ചേട്ടനൊക്കെ ഉണ്ട്. ഇതാ ലൈഫ് ഗാർഡ്. നമ്മൾ എന്തായാലും ചാവക്കാട് കടപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ്റെ കാര്യത്തിൽ ഒരു എന്താ പറയുക യാതൊരു കോംപ്രമൈസും ഇല്ല. അതിനുവേണ്ടി സന്നദ്ധരായിട്ടുള്ള ലൈഫ് ഗാർഡുകാർ ഏത് നേരവും അവരുടെ നിരീക്ഷണത്തിലാണ്. ഇവിടുത്തെ ഓരോ ടൂറിസ്റ്റുകളും അവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ലൈഫ് ഗാർഡ് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ആപത്തോ അപകടമോ സംഭവിക്കുന്നുണ്ടോ എന്നുള്ള നിരീക്ഷണത്തിലാണിത്. ലൈഫ് Life guard department of tourism Kerala അല്ലേ? അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾക്ക് ഈ ലൈഫ് ഗാർഡിൻ്റെ അടുത്ത് പറയാം. അവർ നിങ്ങളെ ഇതാ അപ്പുറത്തൊരു ലൈഫ് ഗാർഡ് നിൽക്കുന്നുണ്ട്, അതുപോലെ പല സ്ഥലങ്ങളിലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ആൾക്കാരും പോലെ ചാവക്കാട് കടപ്പുറം കാണാനായിട്ട്. മനോഹരമായ കടപ്പുറമാണ്, തിരമാലകൾ കൊണ്ട് നിറഞ്ഞ കടപ്പുറമാണ്, സൗന്ദര്യത്തിൻ്റെ നിറകുടമാണ്. എല്ലാവർക്കും വരാം, എല്ലാവരും വന്ന് കണ്ടോളൂ. ഒരു കാര്യം മറക്കരുത്, ആരെയാണ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം കമൻറ്റ് ഇടണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Okay okay bye. അടുത്ത മനോഹരമായ ഒരു തിരമാല വരുന്നുണ്ട്, നല്ല അടിപൊളി തിരമാല വരണേ. ഇതാ. ആഹാ ആഹാ, ഇപ്രാവശ്യം നമ്മളെയും കൂടി നനപ്പിച്ചു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വാ. പിള്ളേരൊക്കെ കളിക്കലും കുളിക്കലൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഓക്കെ, ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളും വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. നല്ല നല്ല ഇതുപോലെ കാണാൻ കണ്ണിന് ഇമ്പമാർന്ന കാഴ്ചകൾ. ആ എന്നൊരു തിരമാല ആടിപ്പാടി ആടിപ്പാടി വരുന്നുണ്ട്. ഇതാ വരുന്നത്. സൂര്യ സൂര്യ.
ഒരാഴ്ച അതിന് മാറ്റാൻ നേരെ ഇവിടെ ഇവിടെ എഴുതി വെച്ചു.
ആ, ഇവിടുന്ന് കിട്ടിയതല്ലേ? ആ, കൊഴപ്പല്ലേ, പൊക്കോട്ടെ. വീട്ടിൽ നിന്ന് വന്നതല്ലേ.
നല്ല സ്പീഡിൽ വരുന്നുണ്ട് വെള്ളം.
എന്താ നനയ്ക്കാൻ പോയി. ആ ചെരുപ്പ് നനയ്ക്കണ്ട കേട്ടാ.
ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
അവിടെ ഒരു ബോട്ട്. ദാ പോണു, ദാ പോണു ടാറ്റ വിളിച്ചിട്ട്.
ഇനി വേറൊരു കാഴ്ച കാണാട്ടത്. ബോട്ട് വന്നിട്ട് മീൻ ബോട്ടാണ്. ചിലപ്പോൾ മീൻ ഉണ്ടാകും. ആ ഒരു കാഴ്ചയും കൂടി ഇപ്പോൾ ഇതിലൂടെ കാണാൻ സാധിക്കും. നോക്കാം നമുക്ക്. അവിടെ ആളുകൾ ഒത്തിരി കൂടി നിൽക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് പോയി നോക്കാം. ഇതാ ബോട്ട് വലിച്ച് വന്ന് ഒക്കെ എന്താണ് ഇത്, ആളുകളെല്ലാം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനുകളുടെ എന്താണെന്നറിയില്ല, നോക്കി നോക്കാം. കളിച്ച് നടക്കുകയാണ് അല്ലേ?
കൊറേ ബോട്ട് വരുന്നുണ്ട്.
ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ട് നമ്മുടെ എല്ലാവരും. ഈ കടപ്പുറത്തിലെ എല്ലാവരും കോടിപതിയാക്കാനായിട്ട് നമ്മുടെ ഈ ചേട്ടൻ കിടന്ന് നടക്കുന്നുണ്ട്. എന്ത് പറയണം, സുഖം? എവിടെയാണ് നാട്ട്, എവിടെയാ സ്ഥലം?
സുഖായിരിക്കണം.
എവിടെയാ?
വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി. ആ വടക്കാഞ്ചേരി എന്നാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എന്താ പേരെന്താ?
ലത്തീഫ്.
ലത്തീഫ്. ലത്തീഫ് ഭായ് നമ്മുടെ ചാണക്യൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കാണണം. അതിലെന്തായാലും ലത്തീഫ് ഭായിയുടെ മുഖം ഉണ്ടാവും.
ഓക്കെ.
ഓക്കെ, ഇവിടെയുള്ള ഈ ചാവക്കാട് കടപ്പുറത്തുള്ള എല്ലാ ആൾക്കാരിനെയും കോടിപതിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കാക്ക പാലുവായിൽ നിന്ന് താജുദ്ദീൻ.
താജുദ്ദീൻ.
ആ താജുദ്ദീൻ പാലുവായി.
പാലുവായിയാണോ? പാലുവായി.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്ന് ചാവക്കാട് കടപ്പുറത്തെ കാഴ്ചകൾ എല്ലാം കഴിഞ്ഞു. എല്ലാം മനോഹരമായി, എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിശ്വസികവുമായിട്ട് വീണ്ടും വരും. അതുവരയ്ക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരെയാണ് കേട്ടോ.